السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحاب الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا رب تمام بالخير والسعادة. നമ്മുടെ ഡെസ്കിൽ വന്ന ഒരു സംശയം ലീസിന് ബിസിനസ് ചെയ്യുന്നതിനെ കുറിച്ച് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ വ്യക്തത ഇങ്ങനെയാണ് എന്നും അറിയിച്ചു. അതായത് ഒരു ലക്ഷം രൂപക്ക് നമ്മൾ കാറ് മേടിക്കുന്നു, പിന്നെ നമ്മൾ ആറുമാസം കഴിഞ്ഞ് വിൽക്കുന്നു, അപ്പം നമുക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടുന്നു എന്നപ്പോൾ പറഞ്ഞത്. ഈ പറഞ്ഞത് അടിസ്ഥാനത്തിൽ ഇവിടെ നമുക്ക് ഒരു സാധനം മേടിക്കാം. അതായത് ഇപ്പം നമ്മൾ കാറിനെ നിങ്ങൾ പറഞ്ഞ പോലെ കാറ് മേടിക്കുന്നു. ആ കാറ് മേടിക്കുന്നത് ഒരു ലക്ഷം ഉറുപ്പ്യാണ് അയാൾ വില പറഞ്ഞത് എന്ന് സങ്കല്പം ആണ്. ആ ഒരു ലക്ഷം ഉറുപ്പ്യൊക്കെ പറഞ്ഞ് ഇജാബും കബൂലും കഴിഞ്ഞ് നമ്മൾ മേടിച്ചാൽ നമ്മുടെ മിൽക്കിലായി, അതവിടെ കച്ചവടം നടന്നു, ശരിയായി, അവിടെ ബിസിനസ് ശരിയായി. ഇനി നമ്മളത് ഓട്ടുകയോ അല്ലെങ്കിൽ വീട്ടിൽ വെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വാടക കൊടുക്കുകയോ എന്തും ചെയ്യാം, നമ്മുടെ സാധനമാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ തബറു ആയിട്ട് ആർക്കെങ്കിലും ഓട്ടാനൊക്കെ കൊടുക്കാലോ, അതെല്ലാം ചെയ്യാം. അത് നമ്മുടെ മിൽക്കിലുള്ള സാധനത്തിന്റെ ക്രയവിക്രയത്തിനുള്ള അധികാരം അതിന്റെ മാലിക്കായ മേടിച്ച ആൾക്ക് ഉണ്ട്. അങ്ങനെ വന്നു ആറുമാസം നമ്മൾ ഓട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു കാശിന്റെ ആവശ്യം വന്നപ്പോൾ നമ്മൾ തിരിച്ചു വിൽക്കുന്നു. ഈ തിരിച്ചു വിറ്റപ്പോൾ നമുക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടി എന്നതുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നം ഇല്ല. കാരണം അത് കിട്ടാം, ബിസിനസിന്റെ നമ്മൾ മേടിച്ച പൈസ നമുക്ക് കിട്ടി എന്നതുകൊണ്ട് നമ്മളൊക്കെ മേടിച്ച വില നമുക്ക് കിട്ടി എന്നുള്ളത് കൊണ്ട് ഒരു സന്തോഷമേ ഉള്ളൂ എന്നല്ലാതെ അവിടെ ഒരു വലിയ ബിസിനസ്സിൽ പ്രശ്നം അവിടെ കാണുന്നില്ല. ഈ ബാഹ്യമായ രീതിയിലാണ് നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള മസല ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യക്ക് മേടിച്ചു, നമ്മൾ ക്രയവിക്രയം ചെയ്തു, നമ്മളതൊരു വർഷം ഒരു ആറുമാസം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വിൽക്കുകയാണ്. തിരിച്ചു വിൽക്കുമ്പോൾ നമ്മളെ സാധനത്തിനെ മറ്റൊരാൾക്ക് വിൽക്കുകയാണ്. അപ്പൊ വിൽക്കുന്ന സമയത്ത് നമ്മൾ കാറിന് ഒരു ലക്ഷം ഉറുപ്പ്യ വില പറഞ്ഞു, മേടിക്കുന്ന ആള് ആ ഒരു ലക്ഷം ഉറുപ്പ്യ തരുകയും ചെയ്താൽ അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അവിടെ ബിസിനസ് രണ്ടും അതും ഇതും ശരിയായി. ഇങ്ങനെയാണ് അവിടെ വരുന്നത്. ഇനി ഇപ്പോ ഇങ്ങനെ ലീസൺ എന്ന് പറഞ്ഞൊരു പുതിയ വേർഡിൽ ഇറങ്ങിയത് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു അതിൻ്റെ ഉള്ളിൽ മറ്റെന്തോ ഒരു ഇത് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോലം വരില്ലല്ലോ. ഇതിപ്പോ ഒരിക്കലും ഒരിക്കലും എല്ലാവർക്കും അറിയുന്നതാണ്. അതിലൊരു സംശയത്തിന്റെ നിഴൽ ഇല്ലതാനും. നമ്മൾ മേടിച്ച സാധനത്തിന് ചിലപ്പോ ആ വില കിട്ടാം, അതിൽ അതിന്റെ താഴെ കിട്ടാനും മുകളിൽ കിട്ടാം. അപ്പൊ ഇത് ആ പൈസ കിട്ടി എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എനിക്ക് തോന്നിയത് ഈ മേടിക്കുന്ന സാധനത്തിന്റെ സമയത്ത് ഷർത്ത് വെക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നുകയാണ്. അങ്ങനെ ആയിരിക്കാം, കാരണം നിങ്ങൾ വീണ്ടും വ്യക്തമാക്കിയപ്പോൾ ഇതാണ് ഇപ്പോൾ വ്യക്തമാക്കി തന്നത്, അതിന്റെ മേലെ ഞാൻ പറയുന്നത്. അപ്പോ ഒരു ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് കാറ് തരുമ്പോൾ അവിടെ നിബന്ധന വെച്ചു എന്ന് എനിക്ക് തോന്നുന്നു. എന്ത് നിബന്ധന? ഞാൻ ആറു മാസം കൊണ്ട് തിരിച്ചു തരുമ്പോൾ എനിക്ക് ഈ ഒരു ലക്ഷം ഉറുപ്പ്യ തരണമെന്ന്. ഇങ്ങനെ പറയുമ്പോൾ അവിടെ അത് ആ ഇടപാടിനെ, ബിസിനസ്സിനോട് ബാധിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ബായും മുഷ്തരിയും തമ്മിലുള്ള ഇടപാട് അവിടെ ഒരു ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കുകയും കാറ് മേടിക്കുകയും ചെയ്തപ്പോൾ അവിടെ നിബന്ധന വെക്കുകയാണ് എങ്കിൽ, നിബന്ധന ഉണ്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ല, നിബന്ധന വെക്കുകയാണ് എങ്കിൽ ആ അഖദ് ഫാസിദാകുകയാണ്. എന്തുകൊണ്ട്? കാരണം ആറുമാസം കഴിഞ്ഞാൽ ഈ സാധനത്തിന്റെ വില ഇതാണോ അല്ലയോ എന്നത് അവ്യക്തമാണ്. അപ്പൊ അവ്യക്തമായ ഒരു ഷർത്തിന്റെ മേലുള്ള ഇടപാടുകൾ സഹീഹാവുകയില്ല, അത് സ്വീകാര്യവുമല്ല. അപ്പൊ അതാണ് എങ്കിൽ അത് സ്വീകാര്യമല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അവിടെ മറ്റൊരു വശമുള്ളത്, നമുക്ക് പണയം കൊടുക്കാം. അതായത് ഒരാൾക്ക് ഒരു ലക്ഷം ഉറുപ്പ്യക്ക് ആവശ്യം വന്നപ്പോ ആ ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടാൻ ആൾക്ക് വകല്ലാതെ വന്നപ്പോ അയാളെ കൈവശമുള്ള കാർ എന്താക്കി മറ്റേ ഈ സുഹൃത്തിനക്ക് കൊടുത്തു എന്നാൽ പണയം കൊടുക്കുക, പണയം തന്നെ ആവണത്. അങ്ങനെ പണയം കൊടുത്തു, ഒരു ലക്ഷം ഉറുപ്പ്യ മേടിച്ചു. അങ്ങനെ ആറുമാസത്തെ അവധി പറഞ്ഞു. ആറുമാസം കഴിഞ്ഞപ്പോ എന്താക്കി, പണയം വന്ന് ഈ കാറ് തിരിച്ചു കൊടുത്തപ്പോ ഒരു ലക്ഷം ഉറുപ്പ്യ വന്നു. അപ്പൊ ആ നിലക്കുള്ള ഇടപാട് അവിടെ ശരിയായി. അത് പണയമാണ്, അത് ബിസിനസ് അല്ല, കടമല്ല. അത് ബൈ മുഷ്തരി എന്നുള്ള ബായ് മുഷ്തരിയായിട്ടുള്ള പിന്നെ മേടിക്കലും വാങ്ങലും അല്ലാതെ അത് റഹിനിൽ വന്നതാണ്. ആ റഹിനിൽ വരുന്ന സമയത്ത്, പണയത്തിൽ വരുന്ന സമയത്ത് ഇനി ഈ സാധനത്തിന്റെ ഉപകാരം ഇയാൾക്ക് എടുക്കാൻ പറ്റുമില്ല, അത് മറ്റൊരു ചർച്ചയാണ്. അപ്പോ അത് പറ്റും എന്ന് വെക്കുമ്പോ തന്നെ അതിന്റെ അതിന്റെ പേര് വല്ല കേടുപാടുകളും വന്നാൽ അത് പണയം സ്വീകരിച്ച ആള് ഏറ്റെടുക്കണമെന്നാണ്, എന്നിട്ട് തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. എന്നല്ലാതെ അത് നിനക്കാണ് എന്ന് പറഞ്ഞ ഷർത്ത് കൊണ്ടാണ് ആ പണയം വെക്കുന്നതിന് ശരിയാവില്ല. ഇപ്പൊ ഇവിടെ രണ്ട് രീതിയാണ് കാണുന്നത്. അപ്പോ മറ്റേത് ഷർത്ത് വെച്ചുകൊണ്ടുള്ളൊരു നിബന്ധനയാണെങ്കിൽ അവിടെ അവ്യക്തമായ ഒരു ഇടപാടിന്റെ മേൽ ആണ് നമ്മൾ ബിസിനസ് നടത്തിയത് എന്നതുകൊണ്ട് അത് സഹിഹാവുകയില്ല. അതേ സമയത്ത് അങ്ങനെ അല്ല, നമ്മളൊരു സാധനം മേടിച്ചു, മൂന്ന് രീതി ഇപ്പൊ അവിടെ മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, നമ്മൾ ഒരു കാറ് ഒരു ലക്ഷം ഉറുപ്പ്യ എടുത്ത് മേടിക്കുന്നു, ആറ് മാസം കഴിഞ്ഞ് നമ്മൾ വിറ്റപ്പം ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടി, യാതൊരു കുഴപ്പമില്ല, ബിസിനസ് രണ്ട്, അതൊരു ബിസിനസ്, ഇത് വേറെ ബിസിനസ്, സഹിയായി. ഇനി ഈ ആ ഒരു ലക്ഷം ഉറുപ്പ്യക്ക് മേടിക്കുന്ന സമയത്ത് ആ പിന്നെ കൊടുക്കുന്ന ആൾ ഒരു ലക്ഷം ഉറുപ്പ്യ മേടിച്ച ആളോട് ആളും ഇയാൾ നമ്മൾ നിബന്ധന വെക്കുന്നു, ആറ് മാസം കഴിഞ്ഞ് ഞാൻ ഈ കാറ് തിരിച്ചു തരും, അപ്പൊ എനിക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ തരണേ. അപ്പൊ അവിടെ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ അഖദ് ഫാസിദാകുകയാണ്. എന്തുകൊണ്ട് ഫാസിദാകുന്നു എന്ന് വെച്ചാൽ അഖദില് അവ്യക്തമായ ഒരു ഷർത്ത് കൊണ്ടുവന്നു എന്നതുകൊണ്ട്. കാരണം ഈ കാറ് കുറച്ച് കഴിയുമ്പോൾ ഈ വിലക്ക് ഉണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. മറിച്ച് അതിന് ആറു മാസം കഴിയുമ്പോൾ അതിന്റെ നിലവാര വില എന്ത് എന്നും വ്യക്തമല്ല, അവ്യക്തമാണ്. അപ്പോൾ ഇതിൽ ഒരാൾക്ക് അറിഞ്ഞുകൊണ്ടുള്ള ഒരു നഷ്ടം അവിടെ കാണുന്നു, അല്ലെങ്കിൽ മറ്റേ ആൾക്ക് അറിഞ്ഞുകൊണ്ടുള്ള വലിയൊരു ലാഭം അയാളിൽ നിന്ന് ഒഴിവാകുന്നു എന്നതാണ്. അപ്പൊ അവ്യക്തമായ ഒരു ഷർത്ത് വരുന്ന കാര്യം കൊണ്ട് ആ ഒരു ബിസിനസ് എന്നുള്ള നിലക്ക്, ആ പിന്നെ മേടിക്കാൻ വാങ്ങുന്നുള്ള നിലക്ക് അത് സഹിയാവുകയില്ല. അതേ സമയത്ത് പണയമാണെങ്കിൽ സഹിയാകും. പക്ഷെ ആ പണയത്തിന്റെ നിബന്ധന അല്ല ഈ ചോദ്യത്തിൽ വന്നത് എന്നതും കൂടി മനസ്സിലാക്കാനുണ്ട്.
അപ്പൊ ഏകദേശം അതിന്റെ ഒരു വശം ഞാൻ മനസ്സിലാക്കിയത് നിങ്ങൾ പറഞ്ഞതും അടിസ്ഥാനത്തിലുള്ള ജവാബാണ് തന്നത്. അതിന്റെ ഉള്ളിൽ മറ്റെന്തെങ്കിലും മറഞ്ഞിട്ട് വല്ലതും ഉണ്ടോ എങ്കിൽ അത് വ്യക്തമാക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് മുന്നോട്ട് സംസാരിക്കാം ഇൻഷാ അല്ലാഹ്. പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.